ഹലോ സുഹൃത്തുക്കളെ, I am Jobin Johnson the വ്ളോഗറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും പത്തനാപുരത്തെ എൻജിൻ കാർ കെയർ സെൻറ്ററിൽ, ഓക്കെ, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ഓൾട്ടോ കാർ എടുത്ത്, ഓൾട്ടോ എൽ എക്സ് ഐ, അതുമായി ബന്ധപ്പെട്ട് അറുപത്തി എട്ടായിരം സംതിങ് ഓടിയ വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയുമായിട്ട് ഞാനിവിടെ ഒന്നുകൂടെ ഡീകാർബണൈസേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. വീണ്ടും രണ്ടാമത്തെ വരവാണ്. അന്നത്തെ ടൊയോട്ട ക്വാളിസിൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നന്ദി പറയുകയാണ്. എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിൽ ഒത്തിരി റീച്ച് ആ വീഡിയോയ്ക്ക് കിട്ടുകയുണ്ടായി. നിങ്ങൾ നൽകിയ എല്ലാ നല്ല പ്രോത്സാഹനങ്ങൾക്കും ആയിരം ആയിരം നന്ദി. അതിൻപരമായിട്ട് ഒത്തിരി വാഹനങ്ങൾ ഇപ്പം ഞാൻ അതിൻ്റെ വീഡിയോസ് നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ മുമ്പിൽ ഒത്തിരി വണ്ടികൾ കിടപ്പുണ്ട്. ഒരു ഇപ്പം തന്നെ ഒരു നാലഞ്ച് വാഹനങ്ങൾ ഡീകാർബണൈസേഷൻ ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയ്ക്കും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ ക്വാളിസിന് മൂന്ന് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഒന്ന്, സൗണ്ട് അല്പം കൂടുതലായിരുന്നു, എൻജിൻ നോയ്സ്. രണ്ട്, അതിന് വലിവ് കുറവുണ്ടായിരുന്നു. മൂന്ന്, വൈബ്രേഷൻ ഉണ്ടായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾക്കും ശാശ്വത പരിഹാരം കിട്ടി. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഞാൻ എൻ്റെ ചാനലിലൂടെ, അതുപോലെ തന്നെ ആ ചാനലിൽ നിന്നുള്ള വീഡിയോസ് നമ്മുടെ നമ്മുടെ ഈ ഡീകാർബണൈസേഷൻ പ്രോസസ്സ് ചാനലിലൂടെ, ഇവരുടെ ചാനലിലൂടെ ഒക്കെ അത് ഷെയർ ചെയ്തു മാക്സിമം ആളുകളിലേക്ക്. അപ്പോൾ അതിൽ സാറ്റിസ്ഫൈഡ് ആയ ഒത്തിരി കസ്റ്റമേഴ്സ് ഇവിടെ വരികയും അവർക്കും സാറ്റിസ്ഫാക്ഷൻ കിട്ടി എന്ന് വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളോട് ഇവർ പറഞ്ഞ് നിർബന്ധിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്. ഇത് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ കാരണം. കാരണം നിങ്ങളുടെ വണ്ടി വളരെ നല്ലതുപോലെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകുവാൻ ഈ ഒരു പ്രോസസ്സിലൂടെ പറ്റുമെന്ന് ഒരിക്കൽ കൂടെ തെളിയിച്ചിരിക്കുകയാണ്. ധാരാളം വണ്ടികൾ ഇവിടെ ഇപ്പം തന്നെ കിടക്കും. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഒരു മൂന്നാല് വണ്ടികൾ അത് ചെയ്ത് പ്രോസസ്സ് ചെയ്തിട്ട് പോയതേ ഉള്ളൂ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഡീകാർബണൈസേഷൻ പ്രോസസ്സ് മാത്രമല്ല, എൻ്റെ വണ്ടി കൊണ്ടുവന്നു, ആ വണ്ടിയുടെ കൂളൻ്റ് വരെ അവർ മാറ്റി തന്നു. പിന്നെ വണ്ടിക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി, വലിയ കാര്യങ്ങളൊന്നും ഞങ്ങൾ നോക്കിയില്ല. ജസ്റ്റ് വണ്ടി വൃത്തിയാണെന്ന് നോക്കി, പിന്നെ ഈ പറഞ്ഞ പോലെ തുരുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി, ഇല്ലെന്ന് ഉറപ്പ് വരുത്തി എടുത്ത ഒരു വണ്ടിയാണ്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്നിന്ന പ്രോബ്ലംസ് ഉണ്ട്, ഇന്നിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ അത് കുറച്ചും കൂടെ മെച്ചപ്പെട്ടതെന്ന് ഇവരിലൂടെ അറിയാൻ കഴിഞ്ഞു. അത് എല്ലാ ഷോപ്പുകളിൽ നിന്നും എല്ലാ സെൻറ്ററുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫീലിങ്സാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയത് കേട്ടോ. അതിന് അതിന് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ മറ്റുള്ള കാര്യം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. താണ്ടേ ഇവിടെ നമ്മുടെ ഷിഫ്റ്റ് കാർ കൊണ്ടുവന്നിട്ടുണ്ട്, ഡിസയർ. അപ്പുറത്തൊരു മാക്സിമം കിടപ്പുണ്ട്. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. ആ ഇതിനിപ്പം ഡീകാർബണൈസേഷൻ പ്രോസസ്സിന് കൊണ്ടുവന്നതാണ്. ഇത് സാധാരണ ഷിഫ്റ്റാണ്. ഇത്രയും വാഹനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ താണ്ടേ എൻജിൻ കാർഡിയാക് കെയറിൻ്റെ ആ ഒരു അനുഗ്രഹിക്കപ്പെട്ട, അതായത് ആ വിശ്വസ്ത സേവനം ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. കണ്ടോ, ആ റോഡ് സൈഡിൽ തന്നെയാണ്. ഓക്കെ, നമ്മുടെ ടൊയോട്ട ക്വാളിസ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഞാൻ ഡിജിറ്റലായിട്ട് നിങ്ങളെ കാണിച്ചില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഓൾട്ടോയ്ക്കകത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ആ ക്യാപ്പ് ഊരി വെച്ചേക്കുന്നുണ്ടോ ബ്ലാക്ക് കളറിലെ, അത് ഈ ഓൾട്ടോയുടെ എയർ ഫിൽറ്ററാണ്. അതിനകത്താണ് ഈ ഓറഞ്ച് കളറുള്ള ഓസ് കയറ്റിയിരിക്കുന്നത്. ഇതിനകത്ത് മറ്റ് കെമിക്കലോ വേറെ ഒരു സംഭവങ്ങളോ ആഡ് ചെയ്തിട്ടില്ല. ആ പച്ച കളർ തോന്നിക്കുന്ന മെഷീനുണ്ടല്ലോ, ലക്ഷങ്ങൾ വിലയുള്ള വിദേശ രാജ്യത്തെ ടെക്നോളജി അനുസരിച്ച് നിർമ്മിച്ച സാധനമാണ്. അതിനകത്തുനിന്ന് വരുന്ന പ്രത്യേക വാതകം ഈ എഞ്ചിനകത്തുള്ള കാർബൺ മുഴുവൻ എടുത്തു കളയത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്യുന്നത്. കണ്ടോ, ലക്ഷങ്ങൾ വിലമതിപ്പുള്ള ഒരു മെഷീനാണിത്. കണ്ടോ, ആ ടച്ച് സ്ക്രീനകത്ത് നമുക്ക് ടൈമൊക്കെ ചെയ്യാം. പെട്രോൾ വണ്ടിക്ക് ഇത്ര, ഡീസൽ വണ്ടിക്ക് ഇത്ര എന്നുള്ള. തൊട്ടടുത്ത് ലാപ്ടോപ്പ് വെച്ചിട്ടുണ്ട്. ആ ലാപ്ടോപ്പിൻ്റെ വിവരവും കൂടെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ ടെക്നോളജി. ഇത് വിദേശ രാജ്യത്തെ ടെക്നോളജിയാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ആ ഡേറ്റ വഴി നമുക്കിവിടെ സെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ലാപ്ടോപ്പിൽ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ആർ പി എം ആണ്. പിന്നെ കൂളൻറ്റിൻ്റെ ഉണ്ട്, ട്രോട്ടിലുണ്ട്, വാക്വം. ഈ നാല് കാര്യങ്ങൾ നമുക്കിപ്പോൾ തന്നെ അറിയാൻ പറ്റും. വണ്ടി റേസ് ചെയ്യുന്നതനുസരിച്ച് ആ ആർ പി എം കൂടുന്നതും പിന്നെ വാക്വം, പിന്നെ ട്രോട്ടിൽ, അതുപോലെ കൂളൻ്റ്.
ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ സാധാരണ വീഡിയോസുകൾ ചെയ്യുമ്പോൾ ഒരു കാര്യം രണ്ട് പ്രാവശ്യമൊന്നും ചെയ്യാറില്ല. എൻ്റെ വീഡിയോസ് നോക്കിയാൽ അറിയാം. ഏതെങ്കിലും ഒരു സ്ഥാപനം എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമേ ഞാൻ ചെയ്യാറുള്ളൂ. പക്ഷേ നമുക്കത്രയ്ക്കും ഉറപ്പ് പറയാൻ പറ്റിയ, അത്രയ്ക്കും എനിക്ക് സാറ്റിസ്ഫൈഡ് ആയ ഒരു സെൻറ്ററാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എൻ്റെ വണ്ടി കൊണ്ടുവന്നതും എൻ്റെ വേറെ, അതായത് ഓൾട്ടോ കൊണ്ടുവന്നതും ഈ പ്രോസസ്സ് വീണ്ടും ചെയ്യിപ്പിക്കുന്നതും ഈ വീഡിയോ ഞാൻ വീണ്ടും എടുത്തതും കേട്ടോ. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യപ്പെടുന്നതാണ്. ഈ ചേട്ടനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിൻ്റെ ലിങ്ക് ഞാനിടാം. ഇവരുടെ ഫേസ്ബുക്കിൻ്റെ പേജിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തോളാം. ഇവരായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരുടെ നമ്പർ ഉൾപ്പെടെ ഞാൻ ആഡ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളത് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ വാഹനങ്ങൾ ലാസ്റ്റ് ചെയ്യും. നിങ്ങളുടെ വാഹനങ്ങൾക്കത് വലിയൊരു ബെനിഫിറ്റ് ആയിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണുന്നവരെയും ബൈ.